Kerala medical rank പട്ടികയിൽ നിങ്ങളുടെ പേര് വരാനായിട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഈ പ്രോസസ്സിനെ പറ്റിയിട്ടാണ്. അതിൻ്റെ ഓപ്ഷൻ, അതായത് നീറ്റ് മാർക്കിൻ്റെ കൺഫർമേഷൻ, ആ ഒരു ഓപ്ഷൻ നിങ്ങളുടെ കീമിൻ്റെ പ്രൊഫൈലിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. നീറ്റിൽ നേരത്തെ അപേക്ഷിച്ച് പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾ, അതേസമയം തന്നെ കേരളത്തിൻ്റെ അപേക്ഷയും കൊടുത്തിട്ടുള്ള ഈ വിദ്യാർത്ഥികൾ മുഴുവൻ ആളുകളും ഈ ഒരു കാര്യം ചെയ്യണം. പലപ്പോഴും പല വിദ്യാർത്ഥികളും ഈ ഒരു മാർക്ക് കൺഫർമേഷൻ വിട്ടുപോകാറുണ്ട്. അങ്ങനെ വിട്ടുപോയി കഴിഞ്ഞാൽ കേരളത്തിൽ നിങ്ങൾക്ക് ഗവൺമെൻറ് സീറ്റുകളിലേക്ക് 85% വരുന്ന ഗവൺമെൻറ് സീറ്റുകളിലേക്കോ അല്ലെങ്കിൽ പ്രൈവറ്റ് കോളേജുകളിലെ 100% NRI അടക്കമുള്ള സീറ്റുകളിലേക്കൊക്കെ പ്രവേശനം നിഷേധിക്കപ്പെടും. കാരണം കേരളത്തിൻ്റെ കേരള മെഡിക്കൽ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യണം. സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ്. ഇവർ വിശദമായിട്ടുള്ള വീഡിയോ college guru ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ പറഞ്ഞ സമയത്തിനകത്ത് തന്നെ കംപ്ലീറ്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ റാങ്ക് ലിസ്റ്റ് വരുള്ളൂ. എങ്കിൽ SC, ST, OEC, fisherman വിഭാഗത്തിൽ വരുന്ന പ്രത്യേക വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ കേരളത്തിൽ പഠിക്കാം. മുഴുവൻ ഫീസും ട്രസ്റ്റ് സ്കോളർഷിപ്പ് വഴി ലഭിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതിനൊക്കെ നിങ്ങൾ ആദ്യം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടണം. ഓക്കെ, അതിന് ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇത് പലപ്പോഴും അവസാന സമയങ്ങളിൽ നമ്മളെ അടുത്ത് ഒത്തിരി പേര് വരാറുണ്ട്, അത് ചെയ്യാൻ മറന്നുപോയതുകൊണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് ആ സമയത്ത് അത് മറന്നുപോയി എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കും അത് സംഭവിക്കാതിരിക്കാനായിട്ട് ഇപ്പോൾ തന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, മറക്കരുത്. ഈ കൺഫർമേഷൻ പർട്ടിക്കുലർ സമയത്തിനകത്ത് ചെയ്താൽ മാത്രമേ റാങ്ക് ലിസ്റ്റിൽ വരുള്ളൂ. നീറ്റ് എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്നു കാര്യമില്ല, കേരളത്തിൽ അപ്ലിക്കേഷൻ ഇട്ടു കാര്യമില്ല. ഇത് രണ്ടും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രോസസ്സ് കൺഫർമേഷനും കൂടി ചെയ്യണം. വളരെ വളരെ നിർബന്ധമാണ്. ദയവായിട്ട് ഈ വീഡിയോ എല്ലാ ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. See best wishes.